ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ മനോഹരമായി പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒരു അടിപൊളി വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ ആലത്തിയൂരിലെ ജംഷീർ ബാബു റുക്സാന ദമ്പതികളുടെ വീടാണിത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ആണെങ്കിലും interior ആണെങ്കിലും ഇവിടെ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ തൊണ്ണൂറ് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ മുറ്റം നൽകിയിട്ടുണ്ട്. വീട്ടിലേക്ക് വരുന്ന ആ ഒരു എൻട്രൻസിന് സൈഡിലായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ആ ഒരു ഭാഗത്തായിട്ട് വിരിച്ചിട്ടുള്ളത്. വീടിനോട് ചേർന്ന് വരുന്ന ഈ ഒരു ഏരിയ വളരെ മനോഹരമായിട്ടോ ഇവിടെ നൽകിയിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയർ മുഴുവനായിട്ടും സ്ലോപ്പ് റൂഫായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന് മുകളിലായിട്ട് ഓടാണ് വിരിച്ചിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ടിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കാർ പോർച്ച് നൽകിയിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് നാനൂറ്റി എൺപതാണ് ഈ ഒരു കാർ പോർച്ചിൻ്റെ സൈസ് വരുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് മുറ്റം മുഴുവനായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ട്രഡീഷണൽ ലുക്കിൽ വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കാർ പോർച്ചിൻ്റെ ഡിസൈൻ പോലെ തന്നെ ഈ ഒരു സിറ്റ് ഔട്ടിലായിട്ടും സെയിം ആ ഒരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. കാർ പോർച്ചിൻ്റെ സൈഡിൽ നിന്ന് ആ ഒരു ഗാർഡൻ ഏരിയയിൽ നിന്നായിട്ട് ഇവിടെ ആയിട്ട് ഒരു ജാളി ബ്ലോക്സ് കൊടുത്ത് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു എൻട്രൻസിലൂടെ നമ്മൾ നേരെ എത്തുന്നത് വാഷ് ബേസിൻ്റെ ഏരിയയിലോട്ടാണ്. വാഷ് ബേസിൻ നമുക്ക് വഴിയെ പരിചയപ്പെടാം. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു ഗാർഡൻ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയറിൻ്റെയും അതുപോലെ ഈ ഒരു ഫ്രണ്ട് ഏരിയ ഒക്കെ പോലെ തന്നെ വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടുത്തെ ഓണേഴ്സ് തന്നെ ഡിസൈൻ ചെയ്തതാണ്. ഈ ഒരു കാർ പോർച്ച് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഓപ്പൺ സിറ്റ് ഔട്ടിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സിറ്റ് ഔട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ടി ഷേപ്പിലായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പിന് നേരെയായിട്ടാണ് മെയിൻ ഡോറ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ഡോറായിട്ടാണ് ഇവിടെ മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായി മഹാഗണി വുഡിലായിട്ടാണ് മെയിൻ ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് വോള് മുഴുവനായിട്ട് വുഡിൻ്റെ ഷെയ്ഡിൽ വരുന്ന വിനീർ ഷീറ്റാണ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു സിറ്റ് ഔട്ടിൽ തന്നെയായിട്ട് ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ട്രഡീഷണൽ ലുക്കിലായിട്ട് വരുന്ന സീലിംഗാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായി gyplsum വർക്കിലായിട്ടാണ് സീലിംഗ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ചാരു കസേരയും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഈ ഒരു ഭാഗത്തേക്ക് വളരെ ഭംഗിയായിട്ടുള്ള വ്യൂ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഇതുപോലൊരു ഏരിയ നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ട് പില്ലർ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ ഓരോ ഭാഗത്തായിട്ട് പില്ലർ വരുന്നുണ്ട്. അതിനൊക്കെ ആയിട്ട് പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്.
സുലേഖ മൻസിൽ എന്നാണ് ഈ ഒരു വീടിന് പേര് നൽകിയിട്ടുള്ളത്. ഓണേഴ്സിൻ്റെ പേരും കൂടെ ആ ഒരു നെയിം ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോറിന് രണ്ട് സൈഡിലോട്ട് ഹാൻഡിൽ നൽകിയിട്ടുള്ളത് വുഡിൽ തന്നെയാണ്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ ഫോയറിലോട്ടാണ് എത്തുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് തന്നെ വളരെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഏരിയയിൽ നിന്ന് തന്നെ കിട്ടുന്നത്. വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് കടക്കുമ്പോൾ ഓരോ ഭാഗവും ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെയും കിച്ചൻ്റെയൊക്കെ ആ വ്യൂ വേറെ ലെവൽ തന്നെ കേട്ടോ. മെയിൻ ഡോർ കഴിഞ്ഞ് ഫോയറിൽ നിന്നായിട്ടാണ് ലിവിങ് റൂമിലോട്ടുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ലിവിങ് റൂം ഒരു സ്റ്റെപ്പ് താഴ്ത്തിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെയും ലിവിങ്ങിൻ്റെയൊക്കെ ഫുൾ വ്യൂ ആണ് നമ്മൾ ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് കാണുന്നത്. ഫോയറിലായിട്ട് ഒരു ട്രഡീഷണൽ ഫീൽ നൽകുന്ന ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഫോയറിൽ നിന്നും മുകളിലെ ഭാഗം വരുന്നത് ഡബിൾ ഹൈറ്റിലാണ്. അവിടെയായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് നൽകി ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗും തന്നെ സെയിം ഡിസൈനിൽ ആ ഒരു ട്രഡീഷണൽ ലുക്കിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ തന്നെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ മനോഹരമായിട്ടുള്ള വ്യൂ നമുക്ക് കാണാം. ഫോയറിൽ നിന്നും ഇവിടെയായിട്ടാണ് ലിവിങ് റൂമിലോട്ടുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടാണ് ഇവിടെ ലിവിങ്ങിലോട്ടുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ് റൂമിൽ ഫ്ലോറിലായിട്ട് മൊറോക്കൺ സീരീസിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഒരു ടീ ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ആ ഒരു തട്ടുന്നില ഫീൽ കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കണ്ടാൽ നമുക്ക് വുഡാണെന്ന് തോന്നിക്കുന്ന രീതിയിലാണ് ജിപ്സം വർക്കിൽ ഇവിടെ പെയിൻറ്റ് നൽകിയിട്ട് ഈ ഒരു സീലിംഗ് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ആ ഒരു ടി വി യൂണിറ്റിൻ്റെ രണ്ട് സൈഡിലായിട്ടും വിൻഡോ വന്ന് റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ കളറിലായിട്ടാണ് ബ്ലൈൻഡ്സ് ഒക്കെ നൽകിയിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി എൺപതാണ് ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. ലിവിങ്ങിൽ നിന്നും ഫോയറിൽ നിന്നും ഡൈനിങ് ഹാളിൽ നിന്നൊക്കെ നല്ല വ്യൂ ലഭിക്കുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിനോട് ചേർന്ന് വരുന്ന ആ ഒരു വാളിലായിട്ട് സ്റ്റെയർ കേസിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ഇവരുടെ ഉപ്പയുടെ ഫോട്ടോ ആട്ടോ അവിടെ ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ലിവിങ് കഴിഞ്ഞ് ഫോയറിൽ നിന്നായിട്ടാണ് ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഈ ഒരു കിച്ചണിൻ്റെ വ്യൂ വളരെ ഭംഗിയായിട്ടാട്ടോ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു ഫോയറിൽ നിന്ന് വരുന്ന സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഓപ്പൺ kitchen കൺസെപ്റ്റോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു kitchen ഒരുക്കിയിട്ടുള്ളത്. സീലിംഗ് മുഴുവനായിട്ടും ഒരേ ഡിസൈനിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ജിപ്സം വർക്കിൽ പെയിൻറ്റ് നൽകിയിട്ടാണ് സീലിംഗൊക്കെ നൽകിയിട്ടുള്ളത്. സീലിംഗ് ഉൾപ്പെടെ ഈ ഒരു വീട് മുഴുവൻ interior ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് ഏഴ് ലക്ഷം രൂപയാണ്. kitchen ഉൾപ്പെടെ കേട്ടോ ഈ ഒരു വീടിന് ഇൻറ്റീരിയറിന് ഇത്രയും ക്യാഷ് വന്നിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡൈനിങ് ഹാള് നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ചെയർ കൊടുത്തിട്ടുള്ളത്. മുന്നൂറ് മുന്നൂറാണ് ഈ ഒരു ഡൈനിങ് ടേബിൾ വരുന്ന ഭാഗത്തിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ വാളിലായിട്ട് വോൾ ഡെക്കേഴ്സ് കൊടുത്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിലായിട്ട് നൽകിയിട്ടുള്ളത്.
ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകി ഒരു ഡോർ ഓപ്പൺ ചെയ്താണ് നമ്മൾ വാഷ് ബേസിൻ്റെ ഏരിയയിലേക്ക് പോകുന്നത്. വുഡിലായി നൽകിയിട്ടുള്ള ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. പ്രിൻ്റോട് കൂടിയിട്ടുള്ള ബേസിനാണ് ആ ഒരു ടോപ്പിലായിട്ട് നൽകിയിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലുള്ള മിററാണ് കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഏരിയയിലായിട്ട് ഇരിക്കാനായിട്ടുള്ള ഒരു പ്രത്യേക സീറ്റിംഗ് അറേഞ്ച് ചെയ്ത് മുകളിലായിട്ട് ജിയായിന് മുകളിലായിട്ട് ഓടാണ് വിരിച്ചിട്ടുള്ളത്. താഴെ സീലിംഗ് ഓടും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്നും ഒരു എൻട്രൻസ് നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഏരിയയിൽ നിന്ന് വരുന്ന ആ ഒരു ഓപ്പൺ എൻട്രൻസ് ആണ് ഈ ഒരു ഭാഗത്ത് നമ്മളിപ്പോൾ കാണുന്നത്. വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്ന് നേരെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനും അകത്തേക്ക് ഇറങ്ങാനും ഉള്ള രീതിയിലാണ് ഈ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ ഓരോ ഭാഗവും വളരെ മനോഹരമായിട്ടാണ് വീട് മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്നും ഡൈനിങ് ഹാളിലെത്തി ഹാളിൽ നിന്നായിട്ടാണ് രണ്ട് ബെഡ്റൂമും ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് നൽകിയിട്ടുള്ളത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ ഒരു ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിൻ്റെ തൊട്ടടുത്തായിട്ട് സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈല് വിരിച്ച് ബോർഡറായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപതാണ്. ഓരോ ബെഡ്റൂമും വളരെ മനോഹരമായി സിമ്പിളായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗ് നോർമലായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ ചെയ്തിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. സൈഡ് ടേബിൾ ഒരു ഗ്രേ വുഡ് കോമ്പിനേഷനിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഒരു സ്റ്റഡി ഏരിയ ആയിട്ടും ഓഫീസ് ആവശ്യത്തിനായിട്ടുള്ള ഒരു ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിൽ നിന്നും ഇവിടെ ആയിട്ടൊരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡ്രസ്സിങ് ഏരിയയിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഇരുന്നൂറ് നൂറ്റി അമ്പതാണ് ഈ ഒരു ഡ്രസ്സിങ് ഏരിയയുടെ സൈസ് വരുന്നത്. ഒരു സൈഡിലായിട്ട് മിറർ നൽകി മറ്റ് സൈഡിലായിട്ടാണ് ഷെൽഫ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ വുഡ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിൻ്റെ ഭാഗത്തായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ഷെൽഫ് നൽകിയിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹാങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു വാർഡ്രോബിൻ്റെ ഉള്ളിൽ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതുപോലുള്ള ഐഡിയാസൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലും അപ്ലൈ ചെയ്യാം കേട്ടോ. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നും ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനായിട്ട് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ് നൂറ്റി അമ്പതാണ് സൈസ് വരുന്നത്. വോളിലായിട്ട് മുഴുവനായിട്ടും ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിൽ മാറ്റ് ഫിനിഷ് ടൈലും ഒരു വോളിലായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഡാർക്ക് ഗ്രേ ഷെയ്ഡിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് വേസനും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഇവിടുത്തെ ഇക്ക ആലത്തിയൂർ സ്കൂളിലെ സാറാണ്. അപ്പോൾ അവരുടെ ബുക്സാണ് ആ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ടൊക്കെ ഇരിക്കുന്നത്. ഫോയർ കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സെയിം ഡിസൈനിലുള്ള റെഡിമെയ്ഡ് ഡോറാണ് ഇവിടെയും നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറാണ് സൈസ് വരുന്നത്. സെയിം കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ഇവിടെ ആയിട്ട് ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ഗ്രേ വുഡ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് നൽകിയിട്ടുള്ളത്. സീലിംഗിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. കോട്ടിന് ഒരു സൈഡിലായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ നൽകിയിട്ടുള്ളത്. മിററിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. അതുപോലെ കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ലൂവർ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. വിൻഡോയിൽ മുഴുവനായിട്ടും റോമൻ ബ്ലൈൻഡ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു വീട്ടിലെ ബെഡ്റൂംസ് kitchen ഉൾപ്പെടെയാണ് വീടിന് സെവൻ ലാക്സ് ഇൻറ്റീരിയറിന് വന്നിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ കൊടുത്തിട്ടാണ് ഇവിടെ വാർഡ്രോബ് എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്നൊരു ടേബിളും കൂടെ ഈ ഒരു ബെഡ്റൂമിൽ കൊടുത്തിട്ടുണ്ട്. കോട്ടിന് ഹെഡിലായിട്ടും പ്രൊഫൈൽ ലൈറ്റ്സ് നൽകി ഒരു ഫാമിലി ഫോട്ടോയും കൂടെ ആ ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി എൺപത് നൂറ്റി നാൽപ്പതാണ് സൈസ് വരുന്നത്. സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ഈ ഒരു ബാത്റൂമിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ടൈല് വിരിക്കുകയാണെങ്കിൽ നമുക്ക് ബഡ്ജറ്റിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ഒരു വോളിൽ വരുന്ന ടൈലിന് മാത്രമേ ഈ ഒരു ബാത്റൂമിൽ വ്യത്യാസം വരുത്തിയിട്ടുള്ളൂ. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോർ ഒന്ന് പരിചയപ്പെടാം. kitchen വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം കേട്ടോ. ഈ ഒരു ഫോയറിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ഇവിടെ ജി ഐയിലാണ് കൊടുത്തിട്ടുള്ളത്. ലൈൻസ് നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു ഹാൻഡ് റെയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടോ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലും കൂടെ വന്നപ്പോൾ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭംഗി കൂടുന്നത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് മഹാഗണിയാണ് വിരിച്ചിട്ടുള്ളത്. ഒരു എസ് ഷേപ്പിലായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഫസ്റ്റ് ലാൻഡിങ് കഴിഞ്ഞ് ആ ഒരു സൈഡിലായിട്ടാണ് പ്രെയർ റൂം നൽകിയിട്ടുള്ളത്. ലാൻഡിങ്ങിലായിട്ടും ഫ്ലോറിൽ മഹാഗണി വുഡ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ലാൻഡിങ്ങിൽ നിന്നും മുകളിലേക്കുള്ള ആ ഒരു ഹാളിൻ്റെ വ്യൂ ആണിത്. സ്റ്റെപ്പ് കഴിഞ്ഞ് ലാൻഡിങ്ങിൽ നിന്നും ഇവിടെയായിട്ടാണ് ഈ ഒരു പ്രെയർ റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മൊറോക്കൻ സീരീസിലുള്ള ടൈലാണ് ഈ ഒരു പ്രെയർ റൂമിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ബോർഡറായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെയും വിൻഡോക്ക് ഫ്രെയിംസ് നൽകിയിട്ടുണ്ട്. സീലിംഗ് സെയിം ഡിസൈനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു സ്റ്റോറേജ് യൂണിറ്റ് കോർണറിലായിട്ട് നൽകിയിട്ടുണ്ട്. ഇരിക്കാനായിട്ടുള്ളൊരു സീറ്റിംഗ് മറ്റൊരു സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. സീറ്റിങ്ങിന് തൊട്ട് മുകളിലായിട്ട് വരുന്ന വിൻഡോയും ട്രഡീഷണൽ ലുക്കിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വാളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്.
പ്രെയർ റൂം കഴിഞ്ഞ് നേരെ സ്റ്റെപ്പ് കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിലേക്കാണ് എത്തുന്നത്. ഹാളിലായിട്ടും ഫ്ലോറിൽ ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. മുകളിലെ ഹാളിൽ നിന്നും ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ മനോഹരമായിട്ടുള്ള വ്യൂ ഒന്ന് കാണാട്ടോ. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലെ ഹാളിൽ നിന്ന് ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബേ വിൻഡോയിലായിട്ട് സീറ്റിംഗ് ഒക്കെ മഹാഗണി വുഡാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ജിയായിലാണ് അതിൻ്റെ ആ ഒരു ബാക്ക് സൈഡ് നൽകിയിട്ടുള്ളത്. വിൻഡോ ആയിട്ടും ബാൽക്കണി ആയിട്ടും നമുക്ക് ഈ ഒരു ഭാഗത്തെ കാണാട്ടോ. അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഈ ഒരു മുകളിലെ ഹാളാണെങ്കിലും ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഹാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. മുകളിലായിട്ട് ഒരു ബെഡ്റൂം മാത്രമേ വരുന്നുള്ളൂ. റെഡിമെയ്ഡ് ഡോറാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറാണ് സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം സെയിം കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിൾ നൽകി വിൻഡോക്കായിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് gyplsum വർക്കിൽ സീലിംഗ് ചെയ്ത് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് വാർഡ്രോബ് വരുന്നത്. multiwood മൈക്ക ലാമിനേഷൻ നൽകിയിട്ടാണ് വാർഡ്രോബ് എല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുള്ളത്. ഷെൽഫോട് കൂടിയിട്ടാണ് ആ ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മിററിൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്ന ഭാഗത്തെല്ലാം പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. താഴെ ഫോയറിനോട് ചേർന്ന് വരുന്ന സെയിം ബെഡ്റൂമിൻ്റെ സൈസ് തന്നെയാണ് ഇവിടെ ആയിട്ടും ഈ ഒരു ബെഡ്റൂം വരുന്നത്. ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഇരുന്നൂറ് നൂറ്റി നാൽപ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. താഴെ വിരിച്ചിട്ടുള്ള ബാത്റൂമിൻ്റെ സെയിം ഡിസൈനുള്ള ടൈല് തന്നെയാണ് ഇവിടെ ആയിട്ടും ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. ക്ലോസറ്റ് വെക്കുന്ന ആ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു സ്റ്റെപ്പ് പോലെ നൽകിയിട്ടാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നായിട്ടാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഫുൾ കവർ ചെയ്തിട്ടാണ് ഈ ഒരു ബാൽക്കണി ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീറ്റിംഗ് നൽകി ജിയായിലാണ് ആ ഒരു ഭാഗം അവിടെ കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയറിൽ നിന്നും ഈ ഒരു ഏരിയ കാണാൻ വളരെ ഭംഗിയാട്ടോ. മുന്നൂറ്റി മുപ്പത് ഇരുന്നൂറാണ് ബാൽക്കണിയുടെ സൈസ് വരുന്നത്. ബാൽക്കണിയിൽ നിന്നായിട്ടും ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളിലേക്കുള്ള ഫുൾ വ്യൂ കാണാട്ടോ. ബാൽക്കണി കഴിഞ്ഞ് നേരെ ബെഡ്റൂമിലെത്തി. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ മുകളിലെ ഹാളിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഹാളിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് തന്നെ ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ടൊരു അയൺ ടേബിൾ നൽകിയിട്ടുണ്ട്. അതുപോലെ ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു വിൻഡോ കൂടെ ആ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. ആ ഒരു സ്റ്റോറേജ് യൂണിറ്റിൻ്റെ വാളിൽ മുഴുവനായിട്ടും ഫാമിലി ഫോട്ടോസാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഭംഗിയായി
ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ kitchen ഒഴികെയുള്ള എല്ലാ ഭാഗവും നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് വളരെ മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണും കൂടെ ഒന്ന് കാണാം. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിൻ്റെ എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ തന്നെ കിച്ചണിൻ്റെ വ്യൂ നമുക്ക് അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അവിടെയാണ് ചെയറും നൽകിയിട്ടുള്ളത്.
ഇവിടുത്തെ ചെയറിനാണെങ്കിലും ഒരു സ്റ്റോറേജ് യൂണിറ്റിനാണെങ്കിലും എല്ലാം ഒരു ട്രഡീഷണൽ ലുക്കിലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു ഭാഗം മുഴുവനായിട്ടും വുഡ് പാനലിങ്ങും നൽകിയിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ അതിൻ്റെ ടോപ്പിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് കിച്ചൻ്റെ മെയിൻ എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു kitchen ഓപ്പൺ ആയിട്ടാണ് ഇവിടെ എൻട്രൻസ് നൽകിയിട്ടുള്ളത്. വളരെ മനോഹരമായ ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ കബോർഡ്സ് എല്ലാം കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഒരു ഭാഗം മുഴുവനായിട്ടും ഗ്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ കൊടുത്തിട്ടാണ് ഈ ഒരു കബോർഡ്സ് എല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീട് interior ചെയ്യാൻ ഏഴ് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് സ്ലാബ് എൽ ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പും മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എല്ലാം ഒരുക്കിയിട്ടുള്ളത്. മുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറാണ് ഈ ഒരു കിച്ചൻ്റെ ഈ ഒരു നീളത്തിലായിട്ടുള്ള സ്പേസ് വരുന്നത്. വർക്കിംഗ് kitchen പിന്നെ ചെയ്തതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ലാബിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലാസ്സിലായിട്ട് വരുന്ന ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് ഓവൻ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ഭാഗമാട്ടോ ഇവിടെ വരുന്നത്. കിച്ചണിൽ നിന്നും ഡൈനിങ്ങിലേക്കുള്ള മനോഹരമായിട്ടുള്ള വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടി ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചണിൽ സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിനായിട്ട് കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ ഇവിടെ ആയിട്ട് അപ്പർ ക്യാബിനറ്റിൻ്റെ ഈ ഒരു ഭാഗം മുഴുവനായിട്ടും ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ഗ്ലാസ് ഇട്ട ഭാഗത്തെല്ലാം തട്ട് നൽകിയിട്ടാണ് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ആമസോൺ, നൈക്ക, ഡിമാർട്ട് ഇവിടുത്തെ പ്രൊഡക്റ്റാട്ടോ ഈ ഒരു വീട്ടിൽ കിച്ചണിൽ മുഴുവനായിട്ടും ഒരുക്കിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റ് ഈ ഒരു ഭാഗം ഓപ്പൺ ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാകും സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ഒരുക്കിയിട്ടുള്ളതെന്ന്. കിച്ചണിൽ കൗണ്ടർ ടോപ്പിലായിട്ടും ഒത്തിരി ഷോ പ്രൊഡക്ട്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്ലാബിലായിട്ട് സിങ്ക് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് വിൻഡോ ലെങ്ത്തിലായിട്ട് കേർട്ടൻ നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിന് ഭംഗി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഗ്ലാസ് വരുന്ന ഭാഗത്തെല്ലാം ഉള്ളിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് വരുന്ന സ്റ്റോറേജ് യൂണിറ്റിനായിട്ട് വുഡിലാണ് തട്ട് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. തട്ട് നൽകിയിട്ടാണ് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് വാഷിംഗ് മെഷീനൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗം എൽ ഷേപ്പിൽ സ്ലാബ് നൽകി അവിടെ തന്നെയാണ് മോഡുലാർ കിച്ചണും വരുന്നത്. ഇവിടെ ആയിട്ടൊരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. kitchen സെറ്റിങ്സ് വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഈ ഒരു കിച്ചണിലേക്കാണെങ്കിലും വീടിനകത്തളങ്ങളിലേക്കാണെങ്കിലും നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് വീട് മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് ആയിട്ട് വരുന്നത് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ അപ്പർ ക്യാബിനറ്റ് വുഡ് ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് കബോർഡ്സ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മോഡുലാർ kitchen താഴെയായിട്ടാണ് പ്ലേറ്റ് ട്രേ, കട്ട്ലറി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഭാഗം ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളതെന്ന്. പ്രത്യേകം എടുത്തു പറയുന്നത് ഈ ഒരു വീടിൻ്റെ ഓണേഴ്സ് തന്നെയാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു വീടും കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ് അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയുക കേട്ടോ. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഈ ഒരു കിച്ചണിലേക്ക് കയറുമ്പോൾ വിറകടുപ്പ് എവിടെയാണെന്ന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു kitchen എൽ ഷേപ്പിലായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മോഡുലാർ kitchen കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഏരിയ ഇവിടെ സ്ലാബ് വാർത്തിട്ടാണ് കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത്. ഗ്യാസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു സിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിലായിട്ട് ഒരു വോളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. കിച്ചണിലെ ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഉള്ളിലായിട്ട് നൽകിയിട്ടുള്ള ടൈലിൻ്റെ സെയിം കളറിൽ വരുന്ന മാറ്റ് ഫിനിഷ് ടൈലാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വാളിലായിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് ഓപ്പൺ സ്റ്റോറേജ് ആയിട്ട് നൽകിയിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കോർണറിലായിട്ട് ഒരു വിൻഡോ കൂടെ നൽകിയിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് ബാക്ക് സൈഡിലേക്കായിട്ട് ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. ഡബിൾ ഡോറ് തന്നെ രണ്ട് ഡോറായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാക്ക് സൈഡിലായിട്ടാണ് ബാത്റൂമൊക്കെ കൊടുത്തിട്ടുള്ളത്. അവിടെ തന്നെ പാത്രം കഴുകാനുള്ളൊരു സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. പുറത്തേക്കായിട്ട് ഇറങ്ങാനായിട്ട് ഗ്രില്ലാണ് നൽകിയിട്ടുള്ളത്. അത് നല്ല സേഫ്റ്റിയോട് കൂടിയിട്ടാണ് ഈ ഒരു ബാക്ക് സൈഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല പുറത്തേക്ക് ഇറങ്ങാതെ തന്നെ നമുക്ക് എല്ലാ കാര്യവും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു ഭാഗം റെഡിയാക്കിയിട്ടുള്ളത്. മുകളിലായിട്ട് ഷീറ്റ് ഷീറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.